ഇത് ജമാലിക്ക, പൂന്തുറയുടെ സായാഹ്ന മണിയടിനാദം.
എന്താ പേര്? ജമാൽ. ഇവിടെ വന്നിട്ട് എത്ര വർഷമായി? 42 വർഷം.
സായാഹ്നം മാഞ്ഞിറങ്ങുമ്പോൾ പൂന്തുറയുടെ ഇടനാഴികളിലൂടെ പതുക്കെ ഒഴുകി വരുന്ന ഒരു ശബ്ദമുണ്ട്. ഒരു ഉന്തുവണ്ടിയുടെ ചക്രം വഴിയിലൂടെ ഉരുളുന്ന ശബ്ദം, അതിനോടൊപ്പം ഒരു മണിയടിനാദവും. അപ്പോഴേ പൂന്തുറയിലെ ജനങ്ങൾ ഉറപ്പിക്കും, കപ്പലണ്ടിയും പാനിപ്പൂരിയുമായി ജമാലിക്ക വന്നിരിക്കുന്നു. കഴിഞ്ഞ 42 വർഷമായി ഒരു ദിവസവും വിട്ടുപോവാതെ പൂന്തുറയിലെ പാതയോരങ്ങളിൽ ആ നടത്തം തുടരുകയാണ് ജമാലിക്ക. കാലാവസ്ഥ എന്തുമാകട്ടെ, വേനലാകട്ടെ മഴയാകട്ടെ, അദ്ദേഹത്തിന്റെ കപ്പലണ്ടി വണ്ടി പൂന്തുറയുടെ വഴികളിലൂടെ കടന്നു പോകും. പ്രാരാബ്ധങ്ങളുടെ ഭാരവുമായി തമിഴ്നാട്ടിൽ നിന്നെത്തിയ ജമാലിക്ക കേരളത്തിന്റെ തീരത്ത് സ്വന്തം ജീവിതകഥ എഴുതുകയായിരുന്നു. തന്റെ കപ്പലണ്ടി കച്ചവടത്തിൽ നിന്നുള്ള ചെറുതായ വരുമാനത്തിൽ നിന്നാണ് 5 മക്കളുടെ വിദ്യാഭ്യാസവും വിവാഹവും കുടുംബത്തിന്റെ പ്രതിദിന ചിലവുകളും അദ്ദേഹം നിറവേറ്റിയത്. കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ വണ്ടിയിൽ നിന്ന് കപ്പലണ്ടി വാങ്ങിയവർ ഇന്നും അദ്ദേഹത്തെ കണ്ടാൽ അവരുടെ ഭൂതകാലത്തെ ചില ഓർമ്മകളിലേക്ക് നടന്നു പോകുമെന്നതാണ് വാസ്തവം. കാലം ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു. പൂന്തുറയിലെ വഴികളിൽ പുതിയ കടകളും വലിയ കെട്ടിടങ്ങളും ഉയർന്നിരിക്കുന്നു. എന്നാൽ ജമാലിക്കയുടെ കപ്പലണ്ടി വണ്ടി വരുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് കാലം പിന്നോട്ട് സഞ്ചരിക്കുന്നത് പോലെയാണ്. അദ്ദേഹത്തിന്റെ ഉന്തുവണ്ടിയുടെ ശബ്ദം ഒരു ഓർമ്മപ്പെടുത്തലാണ്. കഠിനാധ്വാനത്തിന്റെയും സ്ഥിരതയുടെയും സ്നേഹത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ. നിങ്ങളുടെ മനസ്സിലും ഓടിയെത്തും ഇതുപോലെയുള്ള ജമാലിക്കമാർ, നിങ്ങളുടെ കുട്ടിക്കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഓർമ്മകളുമായി. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഓർമ്മകളെ അയവിറക്കുക. നന്ദി.